ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് കിളികൾ കണ്ടില്ലേ, എന്നും വന്ന് ഈ ജനലിൻ്റെ മുകളിലിങ്ങനെ കൊത്തും. അതെന്താ കൊത്തണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? ആ കിളി ആ കിളിനെ തന്നെ കാണുകയാണ്. അപ്പോൾ അതിന് തന്നെ തോന്നുന്നത് അതിൻ്റെ ശത്രുവാണെന്നുള്ളത്. അതുകൊണ്ട് എന്നും ജനൽ വന്നിങ്ങനെ അടിക്കും. നമ്മളിത് നിത്യം കാണുന്നൊരു കാഴ്ചയാണ്. എന്താ സംഭവം എന്നുള്ളത് പിന്നീടാണ് പിടികിട്ടിയത്. ആ കിളിക്ക് ആ കിളിനെ തന്നെ കാണുകയാണ്. അപ്പോൾ അതേമാതിരി വേറൊരാൾ അതിന് ശത്രുവായിട്ടാണ് തോന്നുന്നത്. അതിൻ്റെ ആ കൊത്തുന്ന കിളിയുടെ കുട്ടിയാണ് അപ്പുറത്തിരിക്കുന്നത്. അതാ അത് അതാ വീണ്ടും തുടങ്ങി. ഇങ്ങനെ ഡെയിലി ഈ കിളിക്ക് ഇതന്നെയാണ് ജോലി. കാണില്ലേ, എന്നും ഇതേമാതിരി ഇങ്ങനെ കൊത്തി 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 അതിനിങ്ങനെ വേദന ആവുന്നവരെ കൊത്തും. കൊത്തിയിട്ട് അതിന് വേദന ആയി കണ്ടു കഴിഞ്ഞാൽ നിർത്തി പോകും. ആ കണ്ണാടി എന്ന് പറഞ്ഞാൽ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ അകത്ത് ഒന്നും കാണില്ല, അകത്തുനിന്ന് നോക്കുമ്പോൾ വെളിയത്തെ എല്ലാം കാണും. ആ സൈസ് ഗ്ലാസ്സാണത്. അതുകൊണ്ട് ഈ പക്ഷിക്ക് തോന്നുന്നത് അതിൻ്റെ ഒരു ശത്രുവാണ് അപ്പുറത്തിരിക്കണ അകത്തിരിക്കണത്. അതിന് നല്ലോണം വേദനിക്കുന്നുണ്ട് ഞാൻ കൊത്തുമ്പോൾ തോന്നിപ്പോണത്. പക്ഷെ എന്താ യഥാർത്ഥം എന്ന് നമുക്കറിയില്ല. അപ്പോൾ പക്ഷിയുടെയും മനുഷ്യൻ്റെയും ബുദ്ധി പഠിച്ചവൻ വ്യത്യസ്തമായ രീതിയിലാണ് നമുക്ക് ബുദ്ധി തന്നിരിക്കുന്നത്. നമുക്കറിയാം എന്താ പ്രശ്നം എന്നുള്ളത്. ഇതൊരു ഗ്ലാസ്സാണ്, അതുകൊണ്ട് ബാക്കിലൊന്നുമില്ല, എന്നെ തന്നെയാണ് കാണുന്നുള്ളത് നമുക്കറിയും. പക്ഷേ ഈ പക്ഷികൾക്ക് അത് തിരിച്ചറിയാനുള്ള കഴിവ് ബുദ്ധി പടച്ചവൻ കൊടുത്തിട്ടില്ല. അപ്പോൾ മനുഷ്യനും പക്ഷികളും ആയിട്ടുള്ള ബുദ്ധി എത്രത്തോളം വ്യത്യസ്തമായ രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കണമെന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ. നമുക്ക് എന്ത് ബുദ്ധി എന്നാലും നമുക്ക് പടച്ചവൻ നിസ്സാരമാണെന്നുള്ള ആ സംഭവത്തിലൂടെ ഞാനടക്കം നിങ്ങളും എല്ലാവരും ജീവിക്കുന്നത്. ഒരു പക്ഷിക്ക് കൊടുത്ത ബുദ്ധിയുടെ കുറവാണ് ഈ കാണുന്നത്. ആ പക്ഷിയുടെ ബുദ്ധിയുടെ കുറച്ചിലാണ് ഇപ്പോൾ ഈ കാണുന്നത്. അല്ലേ? എത്ര നേരമായി അത്? ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതിന് ഇത്രയും സമയമായി. അതിൻ്റെ കുറേ മുന്നേ വന്ന് കൊത്തൽ തുടങ്ങിക്കോളും. ഇനി അത് കൊത്തി വേദനയാവുന്നവരെ കൊത്തിക്കൊണ്ടിരിക്കും. ഇതാണ് പറയണത് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നുള്ളത്. നമ്മൾ ചിന്തിച്ച് നോക്കി, ഒരല്പനേരം ഒരു ഭാഗത്ത് ഇരുന്നിട്ടും ചിന്തിച്ച് നോക്കി എന്താ ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ എന്നുള്ളത്. എന്നൊക്കെ നിർത്തുകയാണ്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.